പഠനജാലകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക യാത്ര പോകുകയാണ്, വെള്ളത്താൽ ചുറ്റപ്പെട്ട കഥകൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു ദേശത്തേക്ക്. സാറാ ജോസഫിന്റെ ആദി എന്ന നോവലിലെ ഈ ഒരു അധ്യായം പ്രകൃതിയെയും ക്ഷമയെയും പിന്നെ നമ്മളെ തന്നെയും കുറിച്ചുള്ള ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ ലോകത്തിലെ ബഹളങ്ങളിൽ നിന്നെല്ലാം മാറി എവിടെയെങ്കിലും ഒന്ന് മുങ്ങിക്കിടക്കാൻ തോന്നുന്ന ഒരവസ്ഥ. ആ ഒരു ചിന്തയിൽ നിന്നാണ് സാറാ ജോസഫ് ഈ കഥ തുടങ്ങുന്നത് തന്നെ. ഈ ഒരു ഭാരം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ആദിയുടെ ആഴങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോ എവിടെയാണ് ഈ കഥയൊക്കെ നടക്കുന്നത്? നമുക്ക് ആ ലോകത്തേക്കൊന്ന് കടന്നു ചെല്ലാം. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന, കഥകളിലൂടെ ജീവൻ വെക്കുന്ന ആദി എന്ന ആ ദേശത്തേക്ക്. ആദി എന്ന് പറയുന്നത് ഒറ്റ നോട്ടത്തിൽ അതിമനോഹരമായൊരു സ്ഥലമാണ്, ചുറ്റും കായലൊക്കെ ആയിട്ട്. പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് നോക്കുമ്പോഴാണ് ഒരു പ്രശ്നം കാണുന്നത്. മനുഷ്യന്റെ അത്യാഗ്രഹം കാരണം മലിനീകരണവും പ്രകൃതിനാശവും കൊണ്ട് ആകെ മുറിവേറ്റുപോയൊരു ദേശം കൂടിയാണത്. ശരിക്കും നമ്മൾ ഇന്ന് നേരിടുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളോടുള്ളൊരു പ്രതികരണം കൂടിയാണ് ഈ നോവൽ. ഈ നോവലിനെ ശരിക്കും വേറിട്ട് നിർത്തുന്നത് അതിന്റെ ഒരു കഥ പറച്ചിൽ രീതിയാണ്. അത് ഭയങ്കര രസകരമാണ്. കഥാസായാഹ്നങ്ങൾ എന്നാണ് അതിന് പറയുന്നത്. അതായത് പല ദിക്കുകളിൽ നിന്നും കഥ പറച്ചിലുകാർ ആദിയിലേക്ക് വരും. എന്നിട്ട് അവരുടെ ജീവിതാനുഭവങ്ങൾ മനോഹരമായ കഥകളായി അവിടുത്തെ ആളുകളുമായി പങ്കുവെക്കും. അപ്പോൾ ഈ കഥ പറച്ചിലിന് അതിൻ്റെതായ ഒരു ചിട്ടയുണ്ട്, ഒരു രീതിയുണ്ട്. വെറുതെ വന്ന് കഥ പറഞ്ഞു പോവുകയല്ല. ആദ്യം കഥ പറച്ചിലുകാർ വരും, പിന്നെ ഒരാൾ അവർക്കൊരു ആമുഖം കൊടുക്കും, എന്നിട്ട് കഥ തുടങ്ങും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വരുന്നത് കഥയുടെ അവസാനമാണ്. ഓരോ കഥയും അവസാനിക്കുന്നത് കേൾവിക്കാർക്ക് വേണ്ടിയുള്ള ഒരു ചോദ്യത്തോടെയാണ്. ആ പാഠം എങ്ങനെ സ്വന്തം ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താമെന്ന് അവർ സ്വയം കണ്ടെത്തണം. ഓക്കെ, അപ്പം നമുക്ക് ഈ അധ്യായത്തിലേക്ക് വരാം. ഇവിടെ നമ്മൾ നൂർ മുഹമ്മദ് എന്നു പേരുള്ള ഒരു കഥ പറച്ചിലുകാരനെയാണ് കണ്ടുമുട്ടുന്നത്. അയാളുടെ ശ്രദ്ധ മുഴുവൻ ഒരു പെൺകുട്ടിയിലാണ്. വളരെ നിഗൂഢയായ ഒരു പെൺകുട്ടി. അയാൾ ഒരു പെൺകുട്ടിയെ കാണുകയാണ്. വിളറി മെലിഞ്ഞൊരു കുട്ടി. അവളുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ അവൾ മണിക്കൂറുകളോളം അനങ്ങാതെ വെള്ളത്തിലേക്ക് തന്നെ നോക്കി നിൽക്കും. ചിലപ്പോൾ കുളക്കരയിൽ അല്ലെങ്കിൽ തോടിന്റെ വക്കത്ത്. എന്തിനാണ് അവൾ അവിടെ നിൽക്കുന്നത്? അലക്കാനല്ല, കുളിക്കാനല്ല, കക്ക വരാനുമല്ല. വെറുതെ വെള്ളത്തിലേക്ക് നോക്കി നിൽക്കുകയാണ്. പതിയെ പതിയെ അയാളുടെ ആകാംക്ഷ ഒരു വേവലാതിയായി മാറുകയാണ്. നാലാമത്തെ ദിവസം അവൾ കണ്ടൽക്കാടിനുള്ളിലേക്ക് കയറിപ്പോകുന്നത് അയാൾ കാണുന്നുണ്ട്. പിന്നെ അവളെ കാണാനില്ല. അഞ്ചാമത്തെയും ആറാമത്തെയും ദിവസം അയാൾ അവളെയും തേടി ആദിയിലെ വെള്ളക്കെട്ടുകളിലൂടെ മുഴുവൻ അലയുകയാണ്. ഒടുവിൽ ആറാം ദിവസം തളർന്ന് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഒരു തോണിയിൽ കിടക്കുമ്പോഴാണ് അയാൾ അവളെ കണ്ടെത്തുന്നത്, ഒരു ചെറിയ ആമ്പൽക്കുളത്തിന്റെ അരികിൽ. അങ്ങനെ ആറാം ദിവസം അയാൾ അവളെ കണ്ടെത്തുന്നു. പക്ഷെ അപ്പോഴേക്കും അവളാകെ നിരാശയിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നാണ് ഈ കഥയുടെ ഹൃദയം മിടിച്ചു തുടങ്ങുന്നത്.
അവൾ അയാളെ ഒരു ചെറിയ ആമ്പൽ കുളം കാണിച്ചു കൊടുക്കുകയാണ്. അതിലെ വെള്ളം മുഴുവൻ കലങ്ങി മറിഞ്ഞു കിടക്കുന്നു. ഇത് തെളിയുന്നില്ല എന്നതായിരുന്നു അവളുടെ സങ്കടം. ഇത് വെറുമൊരു കുളത്തിലെ വെള്ളം കലങ്ങിയതിന്റെ പ്രശ്നമല്ല, അല്ലേ? അതിനപ്പുറം എന്തോ ഒന്നുണ്ട്. പ്രകൃതിയുടെ ആ സ്വാഭാവികമായ തെളിച്ചം നഷ്ടപ്പെടുന്നതിലുള്ളൊരു വേദനയായിരുന്നു അത്. ഇവിടെയാണ് ഈ കഥയുടെ കാതൽ വരുന്നത്. രണ്ട് കാഴ്ചപ്പാടുകളുടെ ഒരു ഏറ്റുമുട്ടൽ. അവൾ പറയുന്നു, ഇല്ല, തെളിയുന്നില്ല, അത് നിരാശയാണ്. പക്ഷെ അയാൾക്ക് പ്രതീക്ഷയുണ്ട്. അയാൾ ഉറപ്പിച്ചു പറയുന്നു, വെള്ളത്തിന് തെളിയാതിരിക്കാൻ കഴിയില്ല. പ്രകൃതിയുടെ ശക്തിയിലുള്ള, അതിന്റെ വീണ്ടെടുപ്പിനുള്ള കഴിവിലുള്ളൊരു വിശ്വാസമാണത്. അപ്പോ അവളുടെ ആ നഷ്ടപ്പെട്ട പ്രതീക്ഷയെ തിരികെ കൊണ്ടുവരാൻ നൂർ മുഹമ്മദ് എന്തു ചെയ്യും? ഒരു കഥ പറച്ചിൽക്കാരന്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം അയാൾ പുറത്തെടുക്കുകയാണ്. മറ്റൊരു കഥ. അതൊരു ബുദ്ധന്റെ കഥയാണ്. ഒരിക്കൽ ദാഹിച്ചു വലഞ്ഞ ബുദ്ധനും ശിഷ്യനായ ആനന്ദനും ഒരു അരുവിയുടെ അടുത്തെത്തി. പക്ഷെ കുറച്ചു മുൻപ് കുറെ കാളവണ്ടികൾ പോയതുകൊണ്ട് ആ വെള്ളം ആകെ കലങ്ങി മറിഞ്ഞു കിടക്കുമായിരുന്നു. അപ്പൊ ബുദ്ധൻ ആനന്ദനോട് എന്താ പറഞ്ഞതെന്നറിയാമോ? ഒന്നും ചെയ്യണ്ട, കുറച്ചു നേരം കാത്തിരിക്കാൻ. ആനന്ദൻ കാത്തിരുന്നു. പതിയെ പതിയെ ആ വെള്ളം തെളിഞ്ഞു വന്നു. അപ്പോഴാണ് അവനൊരു കാര്യം മനസ്സിലായത്. വെള്ളം മാത്രമല്ല തെളിഞ്ഞത്, തന്റെ കലങ്ങിയ മനസ്സും ശാന്തമായിരിക്കുന്നുവെന്ന്. അപ്പോ ഈ കഥ ആ പെൺകുട്ടിയെ വല്ലാതെ സ്വാധീനിച്ചു. അത് വലിയൊരു മാറ്റത്തിനാണ് തുടക്കം കുറിച്ചത്. അവൾ ആരാണെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് അത് അവളെ നയിക്കുകയാണ്. ആ കഥ കേട്ടതും അവളുടെ മുഖത്ത് ഒരു സന്തോഷം വിടർന്നു. ആ നിമിഷമാണ് നൂർ മുഹമ്മദിന് ഒരു കാര്യം മനസ്സിലാവുന്നത്. അവൾ ഒരു സാധാരണ കുട്ടിയല്ല. പ്രകൃതിക്ക് എന്ത് വേദനയുണ്ടായാലും അതാദ്യം അറിയുന്ന, അതിൽ വേദനിക്കുന്ന ഒരു ബോധമാണവൾ. ഇതാണ് ഈ കഥയിലെ ഏറ്റവും വലിയ തിരിച്ചറിവ്. ആരാണ് ശരിക്കും ആ പെൺകുട്ടി? മറ്റുള്ളവർ കാണാത്തത് ആദ്യം കാണുന്നവൾ, മറ്റാരും വിഷമിക്കാത്ത കാര്യങ്ങളെ ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവൾ, ആരും അറിയാത്ത വേദനകളിൽ സങ്കടപ്പെടുന്നവൾ. അവൾ വെറുമൊരു കുട്ടിയല്ല, അവൾ ഈ ലോകത്തിന്റെ തന്നെ മനസാക്ഷിയാണ്. കണ്ണടച്ചിരുന്നാൽ നിനക്കത് കാണാൻ പറ്റും എന്ന് നൂർ മുഹമ്മദ് അവളോട് പറയുകയാണ്. അവൾ കണ്ണടച്ചപ്പോൾ അവളുടെ മനസ്സിലേക്ക് ഒരു കാഴ്ച തെളിഞ്ഞു വന്നു. മാലിന്യമില്ലാത്ത ശുദ്ധമായ ഒരു ലോകം, നീലാകാശവും തെളിഞ്ഞ തടാകങ്ങളും പച്ചപ്പും. പിന്നെ ഒരു തോണിയിൽ വരുന്ന നൂർ മുഹമ്മദിനെയും അവൾ ആ ദർശനത്തിൽ കാണുന്നുണ്ട്. അപ്പോഴാണ് അവൾ അയാളോട് ആ വിചിത്രമായ ചോദ്യം ചോദിക്കുന്നത്, ഏത് പൂവാണ് നിങ്ങൾ എന്ന്. നോക്കൂ, ഏത് പൂവിന്റെ മണമാണ് എന്നല്ല, ഏത് പൂവാണ് നിങ്ങളെന്ന്. അയാളുടെ വ്യക്തിത്വത്തെക്കുറിച്ചാണ്, സത്യത്തെക്കുറിച്ചാണ് ആ ചോദ്യം. നൂർ മുഹമ്മദ് കണ്ണു തുറന്നു നോക്കുമ്പോൾ അവൾ അവിടെയില്ല. പക്ഷെ ദൂരെ 1000 ചിലങ്കകൾ ഒരുമിച്ച് കിലുങ്ങുന്ന പോലെ വെള്ളം തട്ടിത്തെറിപ്പിച്ച് സന്തോഷത്തോടെ ഓടിമറയുന്ന അവളെ അയാൾ കാണുന്നുണ്ട്. അവളുടെ പ്രതീക്ഷയൊക്കെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. കലങ്ങിയ വെള്ളം അവൾക്കിപ്പോ ഒരു സങ്കടമല്ല, സന്തോഷത്തിന്റെയും ജീവിതത്തിന്റെയും ഒരു ഭാഗമാണ്.
അപ്പോൾ ഇത്രയും മനോഹരമായ ഒരുപാട് അർത്ഥങ്ങളുള്ള ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതെന്തിനാണ് നമ്മൾ അറിയുന്നത്? ഇവിടെയുള്ള ഓരോ കാര്യത്തിനും ഓരോ പ്രതീകാത്മക അർത്ഥമുണ്ട്, അല്ലേ? ആ കലങ്ങിയ വെള്ളം, അത് നമ്മുടെ മലിനമായിക്കൊണ്ടിരിക്കുന്ന ഈ ലോകം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഉള്ളിലെ കലങ്ങി മറിഞ്ഞ മനസ്സാണ്. ആ തെളിച്ചമോ, അത് പ്രകൃതിയുടെ വീണ്ടെടുത്താണ്, നമ്മുടെ ആന്തരിക സമാധാനമാണ്. ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ മാത്രം കിട്ടുന്നൊരു സമാധാനം. അതായത് ബുദ്ധന്റെ ശിഷ്യനായ ആനന്ദനെ പോലെ നമ്മളും ചിലപ്പോഴൊക്കെ കാത്തിരിക്കാൻ പഠിക്കണം. പ്രകൃതിക്കും നമ്മുടെ മനസ്സിനും സ്വയം സുഖപ്പെടാൻ ഒരു അവസരം കൊടുക്കണം. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഓടി നടന്നുണ്ടാക്കുന്നതല്ല, ചിലപ്പോൾ ഒന്നും ചെയ്യാതെ ശാന്തമായി കാത്തിരിക്കുന്നതാണ് ഏറ്റവും വലിയ പരിഹാരം.